കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കക്കാട് വാർഡിന്റെ വിഭജനത്തിന് പിന്നാലെ നടന്ന പേരുമാറ്റത്തിനെതിരെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നാടൊന്നാകെ പ്രതിഷേധത്തിൽ. രണ്ട് ദിവസത്തിനകം നാട്ടിലെ മുഴുവൻ വോട്ടർമാരുടെയും ഒപ്പുകൾ ശേഖരിച്ച് അധികൃതർക്ക് നിവേദനം നൽകാനാണ് നാട്ടുകാരുടെ തീരുമാനം. ഇതിനായി ജനകീയ കമ്മിറ്റിയും രൂപീകരിച്ചു. കാരശ്ശേരി പഞ്ചായത്തിലെ കക്കാട് വാർഡിന്റെ വിഭജനത്തിന് പിന്നാലെ നടന്ന പേരുമാറ്റത്തിനെതിരെയാണ് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നാടൊന്നാകെ പ്രതിഷേധിക്കുന്നത്. രണ്ട് ദിവസത്തിനകം നാട്ടിലെ മുഴുവൻ വോട്ടർമാരുടെയും ഒപ്പുകൾ ശേഖരിച്ച് അധികൃതർക്ക് നിവേദനം നൽകാൻ നാട്ടുകാരുടെ യോഗത്തിൽ തീരുമാനമെടുത്തു. നാട്ടിലെ ഏക അങ്ങാടിയും പ്രധാന പൊതുസ്ഥാപനങ്ങളായ ഗവൺമെൻറ് സ്കൂളും വായനശാല, മതസ്ഥാപനങ്ങൾ എന്നിവയുടെയെല്ലാം മേൽവിലാസമാണ് ഇതോടെ മാറ്റപ്പെടുന്നത്. കാലങ്ങളായി പൂർവികർ പോരാടി നേടിയെടുത്ത നാടിൻ്റെ പാരമ്പര്യവും പൈതൃകവും വീണ്ടെടുക്കുന്നതിനും പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനും കെ പി ആർ സ്മാരക വായനശാല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ തീരുമാനിച്ചു. ഭരണ പ്രതിപക്ഷ വ്യത്യാസമന്യേ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളടക്കം മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങളും പിന്തുണയും യോഗത്തിൽ ഉറപ്പു നൽകി. തുടർ നടപടികൾക്കായി കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. വാർഡ് മെമ്പർ ആമിന എടത്തിൽ ഉദ്ഘാടനം നിർവഹിച്ച യോഗത്തിൽ വായനശാല പ്രസിഡന്റ് അഹമ്മദ് കുട്ടി മഞ്ചറ അധ്യക്ഷത വഹിച്ചു. Secretary T P Abubakar, G Abubakar, E Ahammed Kutty, K C Ashraf, E K Abdu master, K C Abdussamad തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർ നടപടികൾക്കായി വാർഡ് മെമ്പർ ആമിന എടത്തിൽ രക്ഷാധികാരിയായും ഇ അഹമ്മദ് കുട്ടി ചെയർമാനായും കെ സി റിയാസ് കൺവീനറായും കെ അബ്ദു മാസ്റ്റർ, ടി ഉമ്മർ എന്നിവർ ട്രഷറർമാരായും കമ്മിറ്റിയും രൂപീകരിച്ചു. News bureau, Mukkam.